എൻ്റെ പേര് sister Britto, S M M I കോൺഗ്രിഗേഷനാണ്. ഞാനിവിടെ അഭയഭവനിലാണുള്ളത്, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അഭയഭവൻ. ഇതൊരു ഓൾഡ് ഏജ് ഹോമാണ്. ഇവിടെയാണ് ഞാൻ ഈ ചികിത്സ ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഞാനിപ്പോൾ വന്നിട്ട്. ഞാൻ കുമളിയിൽ ഒരു പത്ത് വർഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടേക്ക് ട്രാൻസ്ഫറായി വന്നിട്ട് ഒന്നര വർഷമായി. ഞാൻ ചെയ്യുന്ന ചികിത്സയുടെ പേര് സുജോക്കി, സു കൈ ജോ കാൽ കി എനർജി. അതായത് ഒരു കൊറിയൻ ട്രീറ്റ്മെൻ്റാണ്. മരുന്നുകളില്ലാത്ത ചികിത്സ, മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നില്ല, പക്ഷേ എനർജി റെഗുലേറ്റ് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ എനർജി ബ്ലോക്ക് വരുന്നതാണ്, ഊർജ തടസ്സമാണ് വേദനകളുടെ കാരണം. അപ്പോൾ ഞാനിപ്പോൾ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് ഇവിടെ ഞാൻ കാണിച്ചു തരാം. അതായത് നടുവേദന, കാൽ മുട്ടുവേദന, കാലിൻ്റെ കണ്ണവേദന, അല്ലെങ്കിൽ കഴുത്ത്, കൈ കൈയെല്ലാം പൊക്കാൻ പറ്റാതിരിക്കുന്ന അങ്ങനത്തെ അവസ്ഥ, അതെല്ലാം എന്താ കാരണം? നമ്മുടെ ബോഡി അലൈൻമെൻറ്റ് മാറുന്നതാണ്. ബോഡി അലൈൻമെൻറ്റ് മാറുമ്പോൾ നമ്മൾ ഒരു സൈ എവിടെയും ബ്ലോക്ക് വരുന്നു. അപ്പോൾ ആ ബ്ലോക്കിനെ തീർക്കുന്ന അല്ല മാറ്റുന്ന സംഭവമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു കൊറിയൻ ചികിത്സയാണ്. ആ ആ പുള്ളീനെ വരാൻ പറഞ്ഞു,
ഓക്കെ, ഒന്നാമത്തെ കയറാം.
കമന്ന് കിടന്നു ഇവിടെ. പുള്ളിക്കാരന് നടുവേദനയാണ്, നടുവേദന നടുവേദന. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കൈ രണ്ട് സൈഡിലേക്ക് ഇട്ടോ, ഫ്രീ ആയിട്ട് കിടന്നു കേട്ടോ, റിലാക്സ് ആയിട്ട് കിടന്നു. അപ്പോൾ ഈ ഈ ആൾ കിടക്കുന്ന വിധം അത് ആദ്യം നോക്കേണ്ടത് ഇങ്ങനെയാണ്. ഈ ആൾ കിടക്കുന്ന ശരിയാ നേരെയാണോ നോക്കണം. നേരെയല്ല, അത് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ട്. നീ നീ ഇത് കിടന്നോ, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ കാലിതിങ്ങനെ പിടിച്ച് ഇതിങ്ങനെ ഇങ്ങോട്ട് വലിച്ചിടും, ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ച് നേരെയാക്കുന്നു, ബോഡി സ്ട്രെയിറ്റ് ആക്കുന്നു. കുറച്ചും കൂടെ കയറി കിടന്നു, അല്പം കൂടെ അല്പം കൂടെ കയറി കിടന്നു, കയറി കിടന്നു. ആ മതി മതി. അപ്പോൾ ആളുടെ ബോഡി സ്ട്രെയിറ്റ് ആക്കിയ ശേഷം ഈ കാലിൻ്റെ മുട്ട്, ഈ മുട്ട് പിടിച്ചിട്ട് ഈ രണ്ട് ഉപ്പുറ്റിയും രണ്ടും ഒന്നിച്ച് ഇങ്ങനെ കൊണ്ടുവരും. ഉപ്പുറ്റി ചേർത്തിട്ട് ഇവിടെ ഒരാൾ പിടിക്കണം, ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചേക്കണം. പിടിച്ചതിന് ശേഷം ഇവിടെ വിടാം, കാരണം മുട്ടാണ് ചെക്കിങ് പോയിന്റ്. അത് ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇത് ടൈറ്റായി, ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കാലും അനങ്ങില്ല. അതുകൊണ്ടാണ് ഇത് പിടിക്കാൻ പിടിക്കാൻ പറയുന്നത്. പിടിച്ചതിന് ശേഷം നമ്മൾ ഈ രണ്ട് ഭാഗത്തിനെ ഇതിങ്ങനെ ഒപ്പം അടുപ്പിക്കുന്നു. ഒപ്പം അടുപ്പിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ മടക്കാണ്. മടക്ക് രണ്ടും ഒപ്പമാണോ നോക്കണം. ഒന്ന് കൂളായിട്ട് കിടന്നേ. ഹലോ, വിട്ട് വിട്ട് റിലാക്സ്, ആ റിലാക്സ് ആണ്. റിലാക്സ് ആക്കിയെങ്കിലേ നമുക്ക് ശരിക്കും കിട്ടുള്ളൂ. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ടത് ഈ മടക്കും ഈ മടക്കുമാണ്. അപ്പം ഇത് രണ്ടും ഒപ്പമല്ല, ഇത് കയറി ഇത് ഇറങ്ങിയിരിക്കുന്നു. അത് കാണിക്കുന്നത് തന്നെ ഈ സൈഡ് കയറിപ്പോയി, ഈ സൈഡ് ഇറങ്ങി, ഇറങ്ങിയോടത്തായിരിക്കും നമുക്ക് വേദനയെല്ലാം വരുന്നത്. ഈ വശം കയറി പോകുന്നു പറഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ബോളുണ്ട്, ഒരു സോ ബോൾ ആൻഡ് സോക്കറ്റ്. ആ സോക്കറ്റിൽ നിന്ന് ഈ ബോൾ സ്ലിപ്പാവും. അപ്പോൾ ഈ സൈഡ് കയറി, ഈ സൈഡ് മൊത്തം മൊത്തം അതായത് കഴുത്തിൻ്റെ ഇവിടെ തല വരെ കയറും. അപ്പോൾ ഒരു ചിലർക്ക് കഴുത്ത് വേദന, കൈവേദന അല്ലെങ്കിൽ നടുവേദന, ഈ നാല് ജോയിൻസേ ഉള്ളൂ. നടുവേദന അല്ലെങ്കിൽ മുട്ടുവേദന അല്ലെങ്കിൽ കണങ്കാൽ വേദന, ഇത് എവിടെയെങ്കിലും വേദനിക്കും. അപ്പം ഇത് ഈ ഈ ഈ സൈഡ് കയറിപ്പോയത് കൊണ്ടാണ് വേദനിക്കുന്നത്. നടുവേദന ആയിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കാം, ഏത് വേദന വന്നാലും ഇവിടെയാണ് തെറ്റിപ്പോകുന്നത്. അപ്പോൾ ഈ തെറ്റിപ്പോകുന്നത് ഞാൻ ഞാൻ കറക്റ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ സൈഡ് കയറിയത് കൊണ്ട് ഈ സൈഡ് ഞാൻ ഇറക്കി വിടുന്നു. ഇറക്കി വിടുന്നത് ഇങ്ങനെയാണ്. ഈ സൈഡ് ഇത് വീട്ടിൽ പോയി ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ പിടിച്ച് നോക്കുക, ഇത് വന്നോ ഇല്ലയെന്ന് ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ മതി. നീ കൂളായിട്ട് കിടന്നേ, നീ ബലം പിടിക്കണ്ട, ഫ്രീ ആയിട്ട് കിടന്നോ. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ നോക്കണം, ഇത് രണ്ടും വന്നിട്ടുണ്ടോയെന്ന് നോക്കിയോ. ഇത് രണ്ടും ഇതിങ്ങനെ ഈ രണ്ട് ലൈനാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിപ്പോൾ ഒപ്പം വന്നില്ലേ? ഇതാണ് ഈ ഇതങ്ങനെയാണ് ഈ കറക്ഷൻ ചെയ്യുന്നത്. ഇത്രയും കറക്ഷൻ ചെയ്യുന്നേ ഉള്ളൂ. എഴുന്നേറ്റോ, നീ എഴുന്നേറ്റോ. എഴുന്നേറ്റിട്ട് ഇടത് കൈയും ഇടത് കാലും കുടഞ്ഞോ കേട്ടോ. ഇനി ഇനി എങ്ങനെ വീട്ടിൽ ചെന്ന് കിടക്കാം.
ഇടത് കൈ ഇടത് കാല്, ഇടത് കൈ ഇടത് കാല് കുടഞ്ഞു.
ഇനി രണ്ട് എക്സസൈസ് ഉണ്ട്, അത് വീട്ടിൽ ചെയ്യേണ്ടതല്ല ഇവിടെ ചെയ്യണം. ഇപ്പം ഇത് എങ്ങനെ വീട്ടിൽ ചെന്ന് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വീട്ടിൽ ചെന്ന ഉടനെ തന്നെ തറയിൽ ഏത് സിസ്റ്റർ അതിനോട് കേൾക്കാൻ കാണാൻ കേൾക്കാൻ പറയും, ഇവിടെ കേൾക്ക്. ഏത് റൂമിലാണോ കിടക്കുന്നത് ആ റൂമിൻ്റെ തറയിൽ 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 തന്നെ ചെയ്യണം കേട്ടോ. കട്ടിൽ വലിയ കട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ വരയ്ക്കരുത്. കട്ടിൽ ഒരു കട്ടിലിടാവുന്ന നീട്ടത്തിൽ വരയ്ക്കുക, കട്ടിലിൻ്റെ നീട്ടത്തിൽ. എന്നിട്ട് ഈ ഒരു വരയെ നമ്മൾ എട്ടാക്കി വായിക്കുക. ഒരു ലൈൻ ഇങ്ങനെ, അത് കട്ടിലിടേണ്ട ലൈൻ തന്നെയാണ്. ഒരു ഒരു പ്ലസ്സും ഒരു ഇൻറ്റു ഇട്ടാൽ ഇത് എട്ട് ഭാഗമാവും. എട്ട് ഭാഗമായില്ലേ ഒരു ലൈൻ. അപ്പം ഈ എട്ട് ഭാഗത്തിൽ ഒരു ഭാഗത്ത് മാത്രമേ ഇത് ഒന്നിച്ച് വരുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വരയിലേക്ക് കമ്ന്ന് കിടക്കുക. കമ്ന്ന് കിടന്നിട്ട് നമ്മൾ മുട്ട് മാത്രമേ പിടിക്കുന്നുള്ളൂ. ബോഡി കറക്റ്റ് വരയായതുകൊണ്ട് കറക്റ്റ് നേരെ ആയിരിക്കും, ഇല്ലെങ്കിലും വീട്ടിലുള്ളവരോട് നേരെ ആക്കാൻ പറയണം കേട്ടോ. എന്നിട്ട് മുട്ടിങ്ങനെ പിടിക്കുക. മുട്ട് പിടിച്ചിട്ട് ഒപ്പിറ്റി പിടിച്ച് ഇവിടേക്ക് നോക്കുക. ആ മടക്ക് കാണിച്ചത്, മടക്ക് നീ കണ്ടില്ല, അത് തന്നെ. ആ മടക്ക് രണ്ട് തള്ളവിരലിൻ്റെ അടിയിലുള്ള ആ ലൈൻ, ആ മടക്ക് ഇത് അത് രണ്ടും ഒപ്പമായിരിക്കും. ഒപ്പം വരുന്നത് എവിടെയാണോ ഒരു പോയിന്റിൽ വരുള്ളൂ. അത് എവിടെ വരുന്നോ ആ സ്ഥലമാണ് നമ്മൾ കിടക്കേണ്ടത്. അപ്പം ഇത് ശരിയല്ല എങ്കിൽ അടുത്ത ലൈനിലേക്ക് കിടക്കുക. അതും ശരിയല്ലെങ്കിൽ അടുത്ത ലൈന്, അതും ശരിയല്ലെങ്കിൽ അടുത്ത ലൈൻ. ഏത് ലൈനാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നോ അത് അടയാളപ്പെടുത്തിയിട്ട് എഴുന്നേറ്റോ. ഇത്ര നേരം കമ്മി കിടന്നാൽ മതി. എഴുന്നേറ്റിട്ട് ആ ഡയറക്ഷനിലേക്കാണ് കട്ടിലിടേണ്ടത്. അത് സിംഗിൾ കോട്ടായിരിക്കണം.
അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രശ്നമാണ്, നിലത്തിൻ്റെ അല്ല. നിലം വാട്ടർ ലെവലെല്ലാം പിടിച്ച് ചെയ്യുന്നതല്ല, അതുകൊണ്ട് നിലത്തിൻ്റെ അല്ല, നമ്മുടെ ബോഡിയുടെ പ്രശ്നം കൊണ്ടാണ് ഈ സ്ഥാനം ഇങ്ങനെ മാറി വരുന്നത്. അപ്പം ഇത് ഒരു പതിനഞ്ച് ദിവസത്തേന് എപ്പോൾ കിടന്നാലും, കിടന്നുകൊണ്ടിരിക്കാനല്ല ഞാൻ പറഞ്ഞത്, എപ്പോൾ കിടന്നാലും, പകൽ കിടന്നാലും രാത്രി കിടന്നാലും അഞ്ച് മിനിറ്റ് കിടന്നാലും ഇവിടെ മാത്രമേ കിടക്കാവുള്ളൂ. വേറെ കട്ടില്, സെറ്റി, സോഫ, ദിവാൻ കോട്ട്, ചാരുകസേര ഇതൊന്നും, അതായത് ചാരുള്ളതൊന്നും ഉപയോഗിക്കരുത് ഒരു പതിനഞ്ച് ദിവസത്തേക്ക്. ഇരിക്കുന്നത് സ്റ്റൂളയിലിരിക്കുന്ന പോലെ ഇരിക്കാം. കിട കിടന്നുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. എപ്പോൾ കിടന്നാലും ഇവിടെ കിടക്കാവുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് തെറ്റിയാൽ മാത്രമേ വേദനിക്കുള്ളൂ. ഇനി കറക്ഷൻ ശേഷം ഇത് ഇപ്പം നിങ്ങൾ പോയി പഴയ ബെഡിൽ പോയി കയറി കിടന്നാൽ പോകാൻ ചാൻസ് ഉണ്ട്. ഇല്ല വേറെ എവിടെയെങ്കിലും ഈ പറഞ്ഞ സെറ്റി, സോഫ, ദിവാൻ കോട്ടെല്ലാം ചാരി ഇരുന്നാലും പോകും. പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തേന് ഇവിടെ നോക്കിയാൽ മതി, തെറ്റാതെ. ഇത് തെറ്റിയിട്ടില്ല എങ്കിൽ, അതായത് ബോഡി മാറിയിട്ടില്ലെങ്കിൽ വേദനയ്ക്ക് വേദന ഉണ്ടാവില്ല. വേദന തോന്നിയാൽ, ബോഡിയിൽ എവിടെയെങ്കിലും ഇവിടെ കിടന്നിട്ട് വേദന തോന്നിയാൽ പിന്നെ അവിടെ കിടക്കരുത്. കട്ടിൽ മാറ്റി ഒന്നും കൂടെ വരച്ച് ഒന്നും കൂടെ ചെക്ക് ചെയ്യണം കേട്ടോ. അത് തെറ്റിയ സ്ഥാനം തെറ്റുമ്പോഴാണ് വേദനിക്കുക. അപ്പം വീണ്ടും കണ്ടുപിടിക്കുക, ഈ റൗണ്ടിൽ തന്നെ ഉണ്ട്, എവിടെയൊന്ന് വീണ്ടും ചെക്ക് ചെയ്ത് കിട്ടുന്നവരെ കറങ്ങി കറങ്ങി നോക്കണം. ഇപ്പം ഇവിടെ കിട്ടിയെങ്കിൽ ഇതാണ് അടയാളപ്പെടുത്തി അങ്ങോട്ട് കട്ടിലിടുക. ഒരു പതിനഞ്ച് ദിവസത്തേക്ക് സൂക്ഷിക്കാനുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ തെറ്റ് വേദന കൊണ്ട് കിടക്കരുത്. വേദന എടുത്താൽ ഉടനെ ഉടനെ പറഞ്ഞ കൂടെയുള്ള ആളെ വെച്ച് ഒന്നും കൂടെ ചെക്ക് ചെയ്ത് മാറിക്കിടക്കണം. അതാണ് ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞത്. സൂക്ഷിക്കേണ്ടത് അത്രേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് എന്ത് പണിയും ചെയ്യാം. ബാക്കിലേക്ക് ഇങ്ങനെ ചാരി കിടക്കുന്നതും സൈഡിലേക്ക് ഇപ്പോൾ വെള്ളം ബക്കറ്റ് കിടക്കുമ്പോൾ ഇങ്ങനെ എടുക്കുകയല്ലേ, അങ്ങനെ ചെയ്യരുത്. ഇവിടുന്ന് ഇവിടുന്ന് എടുക്കാനുള്ളത് ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കുനിഞ്ഞെടുത്തു, കുഴപ്പമില്ല. ഇങ്ങോട്ട് കുനിഞ്ഞെടുക്കാം, പക്ഷേ ഇങ്ങനെ എടുക്കരുത്. അതായത് ഇവിടെ ചെറിയൊരു ബോൾ ആൻഡ് സോക്കറ്റ് ഉണ്ട് ഈ രണ്ട് സൈഡിലും. അത് അതിൻ്റെ സോക്കറ്റിൽ നിന്ന് ഈ ബോൾ സ്ലിപ്പായി, അപ്പോൾ ഒരു സൈഡ് കയറിപ്പോയി. നമ്മുടെ ഹാഫ് ബോഡിയുടെ ചേഞ്ച് വരുന്നു, അലൈൻമെൻറ്റ് വ്യത്യാസം വരുന്നതാണ്. അതിങ്ങനെ, അതാണ് ആ കാല് കാണുന്നത്. കാല് കണ്ടാലറിയാം.